കേരളത്തിലുള്ള എല്ലാവരും അറിഞ്ഞിരിക്കുന്ന ബാങ്കിനെ പറ്റിയുള്ള പ്രധാന കുറച്ച് അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. Vishnu creation എന്ന ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോ അറിവിലേക്ക് പോകാം. ജൂലൈ മാസം നിരവധി മാറ്റങ്ങളാണ് ബാങ്ക് സംബന്ധമായി വന്നിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ അറിയിപ്പ് ബാങ്ക് നോമിനേഷൻ. ബാങ്കിൽ നമ്മൾ ഒരു അക്കൗണ്ട് തുടങ്ങുമ്പോൾ സാധാരണഗതിയിൽ നോമിനിയുടെ പേരൊക്കെ വെക്കാറുണ്ട്. പങ്കാളിയുടെയോ അല്ലെങ്കിൽ മക്കളുടെയോ ഒക്കെ പേരാണ് നമ്മൾ നോമിനിയായിട്ട് ബാങ്ക് അക്കൗണ്ടിൽ വെക്കാറുള്ളത്. അക്കൗണ്ട് ഉടമ മരണപ്പെടുവാണെങ്കിൽ അത് അയാളുടെ പേരിലുള്ള കാശ് കൈകാര്യം ചെയ്യാൻ മാത്രമാണ് നിലവിൽ അവകാശം ഉള്ളൂ. അതായത് ഒരാൾ മരണപ്പെട്ട അയാളുടെ പേരിലുള്ള പണം പിൻവലിക്കാൻ മാത്രമുള്ള അവകാശമാണ് നിലവിൽ അയാൾക്കുള്ളൂ നോമിനിക്ക്. പെട്ടവരുടെ പണത്തിനുള്ള അവകാശം നോമിനി ആയിരിക്കുന്നതാണ് എല്ലാവരും തെറ്റ്. പക്ഷെ എങ്കിൽ ഒരു പ്രധാന കാര്യം, ഇത് കൈകാര്യം ചെയ്യാൻ ഉള്ള അവകാശം മാത്രമാണ് നോമിനിക്കുള്ളൂ. സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ഒക്കെ തന്നെ NRE NR saving account നോമിനിയെ മാത്രമാണ് അനുവദിച്ചിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നോമിനി ഒറിജിനൽ ആളെ മുമ്പ് പരിചയപ്പെട്ട് മരിച്ചു പോയെങ്കിൽ പെട്ടെന്ന് പണം കൈകാര്യം ചെയ്യാൻ പറ്റില്ല. സെക്കൻഡ് നോമിനിയോ ഒക്കെ വേണം. നിയമ തടസ്സങ്ങളുണ്ടാവും. അത് തന്നെ ക്ലെയിം ചെയ്യാത്ത ഫണ്ടുകൾ 10 വർഷത്തിൽ കൂടുതൽ ഡെപ്പോസിറ്റ് ഫണ്ടുകൾക്ക് കൈമാറും. ഇത് കുടുംബത്തിന് അകത്ത് ആശയക്കുഴപ്പങ്ങൾ, കുടുംബകലഹത്തിനൊക്കെ കാരണമാകും. ഇത് പുതിയ ബാങ്കിൽ വന്ന പുതിയ ഭേദഗതി മുഖാന്തരം നിങ്ങളുടെ അക്കൗണ്ടിൽ പരമാവധി 4 നോമിനികളെ വെക്കാം. ഓരോ അക്കൗണ്ടിന്റെ പ്രത്യേക ശതമാനം ഓരോ നോമിനിക്കും നൽകുക. അതൊക്കെയാണ് പുതിയ നിയമങ്ങൾ. ഒരു സന്തോഷ വാർത്തയുണ്ട്. മിനിമം ബാലൻസ് ഇപ്പോൾ എല്ലാ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും എടുത്തു കളഞ്ഞുവാണ്. കേരളത്തിൽ 4 ബാങ്കിൽ ഇത് ഓൾറെഡി എടുത്തു കളഞ്ഞിട്ടുണ്ട്. ഇനി മിനിമം ബാലൻസ് ഇല്ലെങ്കിലും അക്കൗണ്ടിൽ നിന്ന് പൈസയൊന്നും പിടിച്ചെടുക്കില്ല. റിസർവ് ബാങ്ക് പലിശ നിരക്ക് കുറച്ചതാണ് ബാങ്കിന്റെ തീരുമാനത്തിന് കാരണം. മുമ്പ് മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ 400 500 രൂപയ്ക്ക് ബാങ്ക് ഓൾറെഡി പണം നമ്മൾ ബാങ്കിൽ ഇടുമ്പോൾ തന്നെ പിടിച്ചെടുക്കും ആയിരുന്നു. ഇനി മുതൽ ആ കാര്യം പേടിക്കണ്ട. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.